പ്രിയപ്പെട്ട ജോയ് സാബു അച്ഛ, പ്രിയങ്കരനായ മോൺസിഞ്ഞോർ ജി ക്രിസ്തുദാസ്, മോൺസിഞ്ഞോർ അൽഫോൺസ് ലിഗോരി, പ്രിയപ്പെട്ട വൈദിക സഹോദരന്മാരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഇന്ന് നന്ദിയും പ്രത്യാശയും നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ദൈവിക പദ്ധതിയിൽ നിങ്ങളുടെ ഇടയനായി സേവനം ചെയ്യാൻ എന്നെ വിളിച്ച സ്നേഹവാനായ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. കാരണം ഈ ദൗത്യം എത്ര പവിത്രമാണെന്നതും ദൈവികത ആവശ്യപ്പെടുന്നതാണെന്നതും എനിക്ക് നന്നായിട്ടറിയാം. ഊർജസ്വലവും വിശ്വാസം നിറഞ്ഞതുമായ ഒരു സമൂഹം ക്രിസ്തുവിൽ ഒരുമിച്ച് യാത്ര ചെയ്യാൻ തയ്യാറായി എൻ്റെ മുന്നിലുണ്ട് എന്നതിലാണ് എൻ്റെ പ്രത്യാശ. ഒന്നാമതായി, 3 ദശാബ്ദത്തോളം ഈ രൂപതയെ സസ്നേഹം നയിച്ച, സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ പിതൃതുല്യമായ പരിചരണത്തിലൂടെ നയിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഇടയനായ അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവിന് ഞാൻ ആദരവും ഹൃദയംഗമമായ നന്ദിയും ഈ അവസരത്തിൽ അർപ്പിക്കുന്നു. 1996 തിരുവനന്തപുരം രൂപതയിൽ നിന്ന് കേരളത്തിന് തെക്കേ അറ്റത്തെ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി നെയ്യാറ്റിൻകര രൂപത സ്ഥാപിതമായി. ശ്രദ്ധേയമായ ഭൂമിശാസ്ത്ര സൗന്ദര്യവും ആഴമേറിയ ആത്മീയ പൈതൃകവുമുള്ള ഒരു നാട് നെയ്യാറ്റിൻകര രൂപത. വെറുമൊരു ഭൂമിശാസ്ത്രപരമായ പ്രദേശമല്ല, ഇത് ഒരു ജീവനുള്ള കുടുംബമാണ്. വിശ്വാസത്തിലും സ്നേഹത്തിലും ഒന്നു ചേരുന്നവരുടെ കൂട്ടായ്മയാണിത്.
കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ഈ പ്രാദേശിക സഭ അഭിവന്ദ്യ വിൻസെന്റ് സാമുവേൽ പിതാവിൻ്റെ പിതൃതുല്യമായ ഹൃദയത്താൽ നയിക്കപ്പെടുകയും പരിപോഷിപ്പിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിതാവ് ചുമതലയേറ്റപ്പോൾ വിശ്വാസത്താൽ സമ്പന്നവും എന്നാൽ സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവുമായ വെല്ലുവിളികൾ നിറഞ്ഞതുമായ ഒരു ദേശത്താണ് രൂപത പ്രവർത്തനമാരംഭിച്ചത്. ഒരു ഭരണാധികാരിയായല്ല, മറിച്ച് തൻ്റെ ആടുകളുടെ ഇടയിൽ നടക്കുന്ന ഒരിടയനായി, ഒരു യഥാർത്ഥ ഇടയനായി പിതാവ് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നു. പിതാവ് എല്ലാ ഇടവക സമൂഹങ്ങളെയും സന്ദർശിച്ചു, ജനങ്ങളുമായി സൗമ്യമായി സംസാരിച്ചു. പിതാവിൻ്റെ വാക്കുകൾക്ക് ആഴവും ദിശാബോധവുമുണ്ടായിരുന്നു. മുഴുവൻ രൂപതാ മക്കളുടെയും പേരിൽ പിതാവിൻ്റെ നിസ്വാർത്ഥ സേവനത്തിനും ആത്മീയ നേതൃത്വത്തിനും ഞാൻ ആത്മാർത്ഥമായി ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇന്ന് പിതാവ് രൂപതാധ്യക്ഷൻ്റെ ചുമതലകളിൽ നിന്ന് വിരമിക്കുമ്പോൾ സ്ഥാനങ്ങൾ മാറിയേക്കാം. സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ദൗത്യം ഒരിക്കലും വിരമിക്കുന്നില്ലെന്ന് മക്കളായ ഞങ്ങളെല്ലാവരും തിരിച്ചറിയുന്നു. പിതാവിൻ്റെ പ്രാർത്ഥനകൾ, ജ്ഞാനം, സാന്നിധ്യം എന്നിവ ഞങ്ങളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. വിശ്വാസത്തിലും വിദ്യാഭ്യാസത്തിലും സാമൂഹ്യ സേവനത്തിലും പിതാവ് വിതച്ച വിത്തുകൾ വരും തലമുറകൾക്ക് ഫലം നൽകും. സമാധാനം, നല്ല ആരോഗ്യം, സന്തോഷം എന്നിവയാൽ ദൈവം വരും ദിവസങ്ങളിൽ പിതാവിനെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൻ്റെ വിശ്വസ്തദാസനായും തൻ്റെ ജനത്തിന് സ്നേഹനിധിയായ പിതാവായും പിതാവ് എപ്പോഴും ഞങ്ങളുടെ ഹൃദയങ്ങളിലും ഈ രൂപതയുടെ ചരിത്രത്തിലും നിലനിൽക്കും. പ്രിയപ്പെട്ട പിതാക്കന്മാരെ, വൈദികരെ, സന്യസ്തരെ, സഹോദരങ്ങളെ, ഞാൻ എൻ്റെ ശുശ്രൂഷ നിങ്ങളുടെ ഇടയിൽ ആരംഭിക്കുമ്പോൾ ഭയത്തോടും വിറയലോടും കൂടെയാണ് ഈ നിയോഗം ഏറ്റെടുക്കുന്നത്.
ഇത് കേവലം ഭരണപരമായ കടമയല്ല, മറിച്ച് എളിമയോടും വിശ്വസ്തയോടും കൂടെ സേവനം ചെയ്യുവാനുള്ള ദൗത്യമാണെന്ന് എനിക്കറിയാം. സോളമൻ രാജാവ് തൻ്റെ ഭരണത്തിൻ്റെ തുടക്കത്തിൽ ദൈവത്തിന് മുൻപാകെ നമ്രശിരസ്കനായി പ്രാർത്ഥിച്ചത് എനിക്ക് ഓർമ്മ വരുന്നു. എൻ്റെ ദൈവമായ കർത്താവേ, ഭരണപരിചയമില്ലാത്ത ഒരു ബാലനായിരുന്നിട്ട് പോലും ഈ ദാസനെ എൻ്റെ പിതാവായ ദാവീദിൻ്റെ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ മഹാജനത്തെ ഭരിക്കാൻ ആർക്ക് കഴിയും? ആകയാൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകം ഈ ദാസന് നൽകിയാലും. സോളമനെ പോലെ ഞാനും എൻ്റെ കുറവുകളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്നിരുന്നാലും എന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിൽ ഞാൻ വിശ്വാസം അർപ്പിക്കുന്നു. സഭ പിന്തുടർച്ചയിലൂടെയും തുടർച്ചയിലൂടെയും പാരമ്പര്യത്തിലൂടെയും ജീവിക്കുന്നു. പക്ഷേ അത് എപ്പോഴും ചെറുപ്പമാണ്. കാരണം അതാത്മാവിനാൽ എപ്പോഴും പുതുക്കപ്പെടുന്നു എന്ന രണ്ടാം vatican കൗൺസിലിൻ്റെ സമാപന പ്രസംഗത്തിലെ വിശുദ്ധ പോൾ ആറാമൻ പാപ്പയുടെ വാക്കുകൾ ഞാൻ ഇത്തരുണത്തിൽ ഓർക്കുകയാണ്. നെയ്യാറ്റിൻകര രൂപത വിശ്വാസത്തിൽ ആഴപ്പെട്ട ഉദാരമതികളായ ജനങ്ങൾക്കും കഠിനാധ്വാനികളായ വൈദികർക്കും ത്യാഗപൂർണരായ സന്യസ്തർക്കും പേരുകേട്ടതാണ്. എൻ്റെ സഹോദര വൈദികരോട് സൗഹൃദത്തിൽ ഞാൻ എൻ്റെ കൈകളും ഹൃദയവും നീട്ടുന്നു. ആർക്കും ഒറ്റയ്ക്ക് ഭാവി കെട്ടിപ്പടുക്കാൻ കഴിയില്ല. നമുക്കൊരുമിച്ച് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ എന്ന് ഫ്രാൻസിസ് പാപ്പ 2013 ലോക യുവജന ദിനത്തിൽ പറഞ്ഞതുപോലെ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ക്രിസ്തുവിൻ്റെ ദൗത്യത്തിൽ നിങ്ങൾ ഏറ്റവും അടുത്ത എൻ്റെ സഹകാരികളാണ്. നിങ്ങളുടെ സഹകരണവും സൗഹൃദവും പ്രാർത്ഥനയുമില്ലാതെ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. വ്യത്യസ്ത കടമകളുള്ള വ്യക്തികളായിട്ടല്ല, മറിച്ച് ദൈവജനത്തിൻ്റെ സേവനത്തിൽ ഐക്യപ്പെട്ട ഇടയന്മാരായി നമുക്ക് ഒരുമിച്ച് നടക്കാം.
വിശുദ്ധ മദർ തെരേസ പറഞ്ഞതുപോലെ നമുക്കും പറയാൻ കഴിയണം, നിങ്ങൾക്ക് കഴിയാത്ത കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയും, എനിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഒരുമിച്ച് നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പ്രിയ സന്യസ്തരെ, നിങ്ങളുടെ സമർപ്പിത ജീവിതത്തിൻ്റെ സാക്ഷ്യത്തിന് ഞാൻ സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. നമ്മുടെ ഇടവകകളിലും സ്കൂളുകളിലും സാമൂഹ്യ സ്ഥാപനങ്ങളിലും നിങ്ങളുടെ സാന്നിധ്യം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യമാണ്. നമ്മുടെ ജനങ്ങളുടെ നന്മയ്ക്കായി പരസ്പര ബഹുമാനത്തിലും സഹകരണത്തിലും നിങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും യുവാക്കളോടും കുഞ്ഞുമക്കളോടും ഈ മഹത്തായ രൂപതാ കുടുംബത്തിലെ എല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങൾ അജപാലന പരിചരണം സ്വീകരിക്കുന്നവർ മാത്രമല്ല, നിങ്ങൾ സഭയുടെ ദൗത്യത്തിൽ സജീവ പങ്കാളികളാണ്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഒരിക്കൽ പറഞ്ഞു, സഭ വളരുന്നത് മതപരിവർത്തനത്തിലൂടെയല്ല, മറിച്ച് സാക്ഷ്യത്തിലൂടെയാണ്, സ്നേഹത്തിൻ്റെ സാക്ഷ്യത്തിലൂടെ. നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ സേവനം, നിങ്ങളുടെ ത്യാഗം എന്നിവ സഭയെ സജീവമായി നിലനിർത്തുന്നു. നമ്മുടെ രൂപതയുടെ വളർച്ചയ്ക്കായി ആത്മീയമായും വിദ്യാഭ്യാസപരമായും സാമൂഹികമായും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടും ഐക്യത്താൽ ശക്തിപ്പെടുത്തപ്പെട്ടും സ്നേഹത്താൽ പ്രചോദിതരായും നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ ഒരുമിച്ചുള്ള യാത്ര പരസ്പര ബഹുമാനത്തിൻ്റെയും പങ്കുവയ്ക്കുന്ന ഉത്തരവാദിത്വത്തിൻ്റെയും തൻ്റെ ജനത്തെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത കർത്താവിലുള്ള ആഴമായ വിശ്വാസത്തിൻ്റെയും ഒന്നായിരിക്കട്ടെ. അങ്ങനെ അനുകമ്പയോടെ ശുശ്രൂഷിക്കാൻ കർത്താവ് എന്നെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ കരുതലിലും നിങ്ങളുടെ സ്നേഹനിർഭരമായ സഹകരണത്തിലും ആഴത്തിലുള്ള വിശ്വാസത്തിലും ഞാൻ നിങ്ങളുടെ ഇടയിൽ ഈ ശുശ്രൂഷ ഇന്ന് ആരംഭിക്കുന്നു. ശ്രവിക്കുകയും സേവിക്കുകയും ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിൽ പ്രകാശിക്കുകയും ചെയ്യുന്ന ഒരു സഭയെ നമുക്ക് ഒരുമിച്ച് കെട്ടിപ്പടുക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ ആയിരിക്കുമ്പോൾ ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും ഞാൻ സ്നേഹത്തോടെ ദൈവാനുഗ്രഹം നേരുകയും നന്ദി പറയുകയും ചെയ്യുന്നു. പ്രിയങ്കരനായ നമ്മുടെ മെത്രാപ്പൊലീത്ത രൂപതയുടെ ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ നമ്മോടൊപ്പം ഇവിടെയുണ്ട്. വളരെ മനോഹരമായ വാക്കുകളിലൂടെ തൻ്റെ ആശംസകൾ അറിയിച്ച അഭിവന്ദ്യ പിതാവ്, സെമിനാരി പഠനകാലത്ത് ഞങ്ങൾ ഒരുമിച്ചായിരിക്കുമ്പോൾ ഏകദേശം 9 വർഷക്കാലം മൈനർ സെമിനാരിയിലും മേജർ സെമിനാരിയിലുമായി പഠിക്കുമ്പോൾ വളരെ അടുത്തറിഞ്ഞ് കൂട്ടുകാരായി ജീവിച്ചവരാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഈ സാന്നിധ്യവും സ്നേഹവും പ്രാർത്ഥനയും വലിയ ശക്തി പകരുന്നു. പ്രിയപ്പെട്ട നമ്മുടെ മെത്രാപ്പൊലീത്തയ്ക്ക് സ്നേഹാദരവോടെ ഞാൻ നന്ദി പറയുന്നു. ഇന്ന് ആശംസകൾ നേർന്ന് സംസാരിച്ചവർ, ഓരോ ആശംസയെക്കുറിച്ചും കുറേ നേരം തന്നെ എനിക്ക് പറയാനുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് എന്നെക്കുറിച്ച് പറഞ്ഞത്. പ്രിയപ്പെട്ട മോൺസിഞ്ഞോർ VP ജോസച്ചൻ വളരെ മനോഹരമായിട്ട് എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞു. അച്ഛനെ സ്നേഹത്തോടെ, പ്രത്യേകിച്ച് അച്ഛൻ്റെ നല്ല വാക്കുകൾക്ക് ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറി പ്രിയങ്കരനായ പോൾ സാറ് വളരെ അധികം വൈദികരെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനം ഏറ്റുവാങ്ങാനായിട്ട് പലപ്പോഴും എനിക്കവസരമുണ്ടായിട്ടുണ്ട്. നല്ല വാക്കുകളിലൂടെ ആശംസകൾ നേർന്ന അദ്ദേഹത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇവിടെ സാന്നിധ്യം കൊണ്ട് നമുക്ക് മനോഹരമായിട്ട് സ്വാഗതം അർപ്പിച്ച നമ്മുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് കെ പീറ്ററച്ചന് ഞാൻ സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. ഈ കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് എന്ന് ക്രമീകരിക്കുവാനായിട്ട് മുൻകൈയെടുത്ത് പ്രവർത്തിച്ച പ്രിയപ്പെട്ട നമ്മുടെ രൂപതയുടെ ചാൻസലർ വെരി റവറൻ ഡോക്ടർ ജോസ് റാഫേലിന് ഞാൻ സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ഈ മനോഹരമായ ഈ ഒരു ചടങ്ങിന് എല്ലാവിധമായ പ്രാർത്ഥനയുടേതായ ഒരു ശക്തിയോടുകൂടി തുടങ്ങുവാൻ അതിന് നേതൃത്വം നൽകിയ പ്രിയങ്കരനായ ജോയ് സാബു അച്ഛനും അതോടൊപ്പം ആയിരുന്ന ജിനോച്ചനും കൊയറംഗങ്ങൾക്കും ഞാൻ സ്നേഹപൂർവ്വം നന്ദി പറയുന്നു.
എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ശക്തിപ്പെടുത്തി ഒരുപക്ഷേ മെത്രാഭിഷേക അവസരത്തിൽ എനിക്ക് തോന്നുന്നു രൂപതയിലെ എല്ലാ മക്കളും ഇന്ന് ഓർക്കുന്ന കേരളത്തിലെ എല്ലാ മെത്രാന്മാരും ഒരുപക്ഷെ വൈദികരും ജനങ്ങളുമെല്ലാം ഓർക്കുന്ന രീതിയിലുള്ള ഒരു മെത്രാഭിഷേകം ഇത്ര മനോഹരമാക്കുന്നതിന് അതിൻ്റെ ചെയർമാനായി പ്രവർത്തിച്ച് ഇന്നും എനിക്ക് ശക്തി പകരുന്ന മോൺസിഞ്ഞോർ ജി ക്രിസ്തുദാസ്, അദ്ദേഹത്തിന് സ്നേഹപൂർവ്വം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള സാന്നിധ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇവിടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മോൺസിഞ്ഞോർമാർക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദര വൈദികർക്കും ഞാൻ സ്നേഹപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട സന്യസ്തരുണ്ട്. അവർ ഈയൊരു വാർത്ത വളരെ ഷോർട്ട് ടൈമിൽ അറിയിക്കുമ്പോൾ പോലും എത്തുവാനായിട്ട് മനസ്സ് കാണിച്ചു. എല്ലാ സന്യസ്തർക്കും ഞാൻ സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. ഇവിടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരായ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ സ്നേഹപൂർവ്വം നന്ദി പറയുകയാണ്. വിശിഷ്ടാതിഥികളായിട്ടിവിടെ എത്തിയിട്ടുള്ള രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ളവർ, അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരായിട്ടിവിടെയുള്ള സഹോദരങ്ങൾ, എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ അവസരത്തിൽ സ്വർഗീയ മഹത്വത്തിലായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട അപ്പനെയും അമ്മയെയും ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു. എന്നെ മെത്രാനായി നിയമിച്ചത് ഫ്രാൻസിസ് പാപ്പയാണ്. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മയ്ക്ക് മുൻപിൽ ഞാൻ ശിരസ് നമിക്കുന്നു. എന്നെ രൂപതാധ്യക്ഷനായിട്ട് നിയമിച്ച പരിശുദ്ധ പിതാവ് ലെയോ പാപ്പയെയും ഞാൻ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. എന്നെ മെത്രാനായി അഭിഷേകം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ പിതാവ് അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവിന് ഒരിക്കൽ കൂടെ ഞാൻ സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. എനിക്ക് ജ്ഞാനസ്നാനം നൽകിയ മോൺസിഞ്ഞോർ മാനുവേൽ അൻപുടയൻ, സ്ഥൈര്യലേപനം നൽകിയ പീറ്റർ ബെർണാഡ് പെരേര പിതാവ്, എന്നെ സെമിനാരിയിലേക്ക് അയച്ച ഇടവ വികാരിയായിരുന്ന ജോർജ് ഡാലിവിളയച്ചൻ, എനിക്ക് വൈദിക പട്ടം നൽകിയ ജേക്കബ് അച്ചാരുപറമ്പിൽ പിതാവ്, ഇവരെയെല്ലാം സ്നേഹപൂർവ്വം ഞാൻ ഓർക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞാൻ നന്ദി പറയുന്നു. ദൈവം നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.